ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മുടെ നേരെ വന്നൊരു പ്രശ്നം എനിക്കറിയത്തില്ല, അതുകൊണ്ട് നിങ്ങളോട് ചോദിക്കാൻ വേണ്ടിയിട്ട്, ഡയറക്റ്റ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും എന്താ കുറച്ച് വേസ്റ്റൊക്കെ കൂട്ടിയിടുന്ന കാണുന്നുണ്ട്, എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ വീഡിയോയിൽ ഓൾറെഡി പറയുന്നുണ്ടായിരുന്നു, രണ്ട് ചാക്ക് കുട്ടിച്ചാത്തന്മാരെ പോലീസ് സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു. അത് നമ്മുടെ ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചതായിരുന്നു. അവരെല്ലാ മാസത്തിൻ്റെയും ഒരു സെൻട്രലാവുമ്പം, അതായത് പകുതി ആകുമ്പോഴേക്കുമ്പോഴേക്കും ആ ഒരു ടൈം ആകുമ്പോഴേക്കും അവർ വന്ന് നമ്മുടെ അടുത്ത് നിന്ന് നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് സാധനങ്ങളൊക്കെ അവർ എടുത്തുകൊണ്ട് പോകും.
ഒരു 15, 15, 16 ഡേറ്റ്.
നമ്മളവർക്ക് 50 രൂപയും കൊടുക്കും. അങ്ങനെ അവർ നമുക്കതിൻ്റെ റെസിപ്റ്റും തരും. ഇതാ ഇന്നിപ്പോൾ കുറച്ച് മുമ്പ് അവർ വന്ന് പോയതിൻ്റെ റെസിപ്റ്റാണ്. അവർ വന്ന് പോയതിന് ശേഷം അവർ കാണിച്ചിട്ട പരിപാടിയാണ് കേട്ടോ ഈ കാണുന്നത്. അതാണ് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. അപ്പം ഇത് എന്താ സംഭവം, അന്യായം തന്നെയാണെന്നാണ് ഗൈസ് എൻ്റെ ഒരു നിലപാടെന്ന് പറയുന്നത്. കാരണം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഹരിതകർമ്മസേന വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സാനിറ്ററി പാഡും അതുപോലെ തന്നെ കുപ്പിച്ചില്ലും അത് രണ്ടും ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും അവർ വീട്ടിൽ നിന്ന് നമ്മുടെ എടുത്തുകൊണ്ട് പോകുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു പുതിയ സംഭവം കൂടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇലക്ട്രോണിക് സാധനങ്ങൾ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇങ്ങോട്ട് പൈസ തരുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
കിലോ എന്താ പറയുക, തൂക്കി അനുസരിച്ച്.
കിലോ കണക്കിന് അവർ അത് തൂക്കിയിട്ട് നമുക്ക് പൈസ തരുമെന്നും കേട്ടിട്ടുണ്ട്.
അത് കറക്റ്റ് ആക്കിയോന്നറിയില്ല, പക്ഷെ നമ്മൾ വാർത്തയിൽ കണ്ടായിരുന്നു.
അറിയത്തില്ല, ഞാൻ വാർത്തയിൽ കേട്ട കാര്യമാണേ. അപ്പം എന്താ പറയുക, നമ്മുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഇവർ, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി പറഞ്ഞ സാനിറ്ററി പാഡും പിന്നെ നമ്മുടെ കുപ്പിച്ചില്ലുകളും ഒഴിച്ച് ബാക്കി എല്ലാവരും എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു.
നമ്മളോട് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു എല്ലാം എടുത്ത് വെക്കണമെന്ന്. യെസ്,
അപ്പം അങ്ങനെ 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 അവർ ചെയ്യുമെങ്കിൽ പിന്നെ എന്താ അവരിത് ബാക്കി എടുത്തുകൊണ്ട് പോകാത്തത്? നമ്മൾ ഓരോ മാസവും അതെ ഒരു ചാക്കിൽ ഇതേ പ്ലാസ്റ്റിക്കാണ് അവർ മെയിനായിട്ട് കൊണ്ടുപോകുന്ന സാധനം, മെയിൻ
ഒരു ചാക്കിൽ പ്ലാസ്റ്റിക്കും ഇരിപ്പുണ്ടെന്ന് പറ.
അത് കൊണ്ടുപോയിട്ടുമില്ല.
പ്ലാസ്റ്റിക്കാണ്. അത് അവർ കൊണ്ടുപോയിട്ടില്ല.
ഈ ഒരു ചാക്കിലെ
എന്നിട്ട് ഈ ഒരു ചാക്കിലെ സാധനങ്ങൾ മുഴുവൻ അവരിവിടെ കൊടഞ്ഞിട്ടു.
കുടഞ്ഞിട്ടിട്ട്
ഇപ്പൊ സംഭവിച്ചിട്ട് ഇതാ ഞങ്ങൾ അടച്ച റെസി അല്ലേ മിച്ചി?
എന്നിട്ട് ഇപ്പൊ അവര് വന്നു. രണ്ട് പിന്നെ പെണ്ണുങ്ങൾ വന്നു, ഹരിതകർമ്മസേനയാന്ന് പറഞ്ഞ് അവർ വന്നു. അയ്യോ, ഞങ്ങൾ ചാക്കിൽ അവർക്ക് കൊണ്ടുപോകാൻ പാകത്തിനാക്കി വെച്ചതാ. അവരെന്നിട്ട് ആ ചാക്ക് ഞങ്ങളുടെ മുറ്റത്ത് കുടഞ്ഞിട്ട് അവരതിനകത്തുനിന്ന് നല്ല സാധനം മാത്രം പെറുക്കിയെടുത്തു. എന്നിട്ടും അവർ പിറുപിറുക്കുന്നുണ്ടായിരുന്നു, ഇതെന്താ കുപ്പിയിൽ ചെളി, കുപ്പിയിൽ ചെളിയാണല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞു.
ഇനി ഇവർക്ക് വേണ്ടി നമ്മൾ പോളിഷ് ചെയ്ത് വെക്കണോ പിന്നെ എല്ലാ സാധനങ്ങളും?
എന്നിട്ട് ഒന്നും ഞാനൊന്നും മിണ്ടിയില്ല. എന്നിട്ട് 50 രൂപയും കൊടുത്തു. 50 രൂപയും കൊടുത്തു. അവർ ആ റെസീറ്റും തന്ന്. പിന്നെ അവരൊരു അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ചാക്കിലേക്ക് ഇതിനകത്തുനിന്ന് നല്ല സാധനം മാത്രം അവർ പെറുക്കിയിട്ട് കൊണ്ടുപോയി. ഇനി ഇപ്പോൾ ഈ വേസ്റ്റായി കിടക്കുന്ന ഈ സാധനം ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ ഇത് കത്തിക്കാൻ പാടില്ലെന്നാണ് പറയണത്. കത്തിക്കാൻ പാടില്ല, ഇത് പിന്നെ എവിടെ കൊടുക്കും? ഞങ്ങൾ കത്തിച്ചാൽ കുറ്റമാണ്.
കത്തിച്ചാ കുറ്റാണത്, പ്ലാസ്റ്റിക് കത്തിച്ചാ കുറ്റം.
അപ്പോൾ ഇനി ഇവരും കൊണ്ടുപോയില്ല. ഇനിയിപ്പോൾ ഈ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും? ഒരു ചാക്കിലാണെങ്കിൽ ഇത് ഒരു കുപ്പിച്ചാക്ക് നിറച്ച് പ്ലാസ്റ്റിക് ഇരിപ്പുണ്ട്.
ഇതാ അത് പ്ലാസ്റ്റിക് ആണ്.
അത് അവർ കൊണ്ടുപോയില്ല.
ഇത് പ്ലാസ്റ്റിക് ആണ്, അവർ തൊട്ടിട്ടില്ല.
അതവർ കൊണ്ടുപോകേണ്ടതല്ലേ, അവർക്ക് വേണ്ടി എടുത്തു വെച്ചു, അവർ കൊണ്ടുപോയില്ല.
ആ, അത് കൊണ്ടുപോയില്ല.
അവർക്ക് 50 രൂപ കിട്ടിയില്ലെങ്കിൽ അവർക്ക് തുള്ളലാണ്. അവരെന്തെല്ലാം പറയൂന്ന്.
പ്ലാസ്റ്റിക് വേണ്ട, 50 രൂപ മതി എന്ന് പറയും.
ആ അതെ.
ആ, കഴിഞ്ഞ മാസം അവരാദ്യം
ആ
ആദ്യം വന്നു അവർ, കഴിഞ്ഞ മാസം അവർ ആദ്യം വന്നു.
വന്നു, ഓഗസ്റ്റ് ആദ്യം വന്നു.
ആ 4-ാം തീയതി ആയപ്പോഴത്തേക്കും വന്നു.
അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മൾ പറഞ്ഞു അത് ആയിട്ടില്ല എന്ന്
ആ,
ആ
പറഞ്ഞു. പ്ലാസ്റ്റിക് എന്തെങ്കിലും ഒന്ന് സെറ്റ് ആവണ്ടേ?
പ്ലാസ്റ്റിക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടില്ല.
ആ
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ആയിട്ടില്ല. അപ്പൊ അവര് പറഞ്ഞു എന്നാ പ്ലാസ്റ്റിക് വേണ്ട, 50 രൂപയും എടുക്കുന്നു.
ആ, എന്നാ കുഴപ്പമില്ല.
എന്താ കഥ? വെറുതെ പൈസ കൊടുത്താൽ മതി, സാധനങ്ങൾ കൊടുക്കണ്ട. എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതൊക്കെ അത് തന്നെ പൈസ വാങ്ങാൻ വേണ്ടിയാണോ പറ്റുന്നത്?
അപ്പൊ പൈസ വാങ്ങാനാണോ വരുന്നത്?
എന്നാ നമുക്കിത് തൂക്കി നമുക്ക് ആക്രിക്ക് കൊടുക്കത്തില്ലേ?
ആ, ഇങ്ങോട്ട് പൈസ കിട്ടും.
ആ, ഇങ്ങോട്ട് നമുക്ക് പൈസ കിട്ടും.
അതോ 3-4 ചാക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ കൊടുത്താലാണ് ആക്രീൻ്റെ അടുത്ത് നിന്ന് നമുക്ക് 50-ഓ 60-ഓ രൂപ കിട്ടുള്ളൂ അല്ലേ അമ്മച്ചി?
സത്യം 50 രൂപ നമുക്ക് കിട്ടുള്ളൂ.
ആ ആ
എന്നിട്ടാണ് അവര് ഇതിവിടെ കുടഞ്ഞിട്ട് അതിനകത്ത് നിന്ന് ഏറ്റവും നല്ല ബോട്ടിലോ എന്തോ നോക്കി കുപ്പിയാന്ന് തോന്നുന്നു എടുത്തോണ്ട് പോയത്.
ഈ ചാക്കിലുള്ള സാധനം കുടഞ്ഞിട്ടിട്ട് അതിനകത്ത് എന്താ എടുത്തോണ്ട് ചേച്ചി? അതിനകത്ത് എന്താ കുപ്പിയാണോ എടുത്തോണ്ട് പോയേ?
ആ നല്ല, എന്നിട്ട് കുപ്പീൻ്റെ കുറ്റം പറഞ്ഞു.
ആ ബോട്ടിൽസ്
നല്ല കുപ്പിയല്ല, കുപ്പിയിൽ ചെളിയാന്നും പറഞ്ഞ് ആ പെണ്ണുങ്ങളിങ്ങനെ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. കുപ്പിയിൽ ചെളിയാന്നും പറഞ്ഞ്.
നമ്മൾ എന്താ ചെയ്യേണ്ടത്?
എന്താ ചെയ്യേണ്ടത്? ഇതിനെന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് പറഞ്ഞ്, എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുക. ഇനി ഈ ബാക്കി വന്ന പ്ലാസ്റ്റിക് എന്താ ഞാൻ ഇതെന്താ ചെയ്യണേ? ഇത് നോക്ക്, ഷൂവും ചെരുപ്പും കാര്യങ്ങളൊക്കെ ചീത്തയായത് അവർ കൊണ്ടുപോകുന്നതാണ്. എന്നിട്ട് പറയാണ് ഈ ഷൂ ഇനി സെപ്പറേറ്റ് ആക്കിയിട്ട് വെക്കണമെന്ന്. എന്ത് ഈ രണ്ട് ഷൂ ഉള്ളൂ ഇത്.
അല്ല, എന്ത് അല്ല, അവർക്ക് ഈസി ആവുന്നോർത്ത് നമ്മൾ സെപ്പറേറ്റ് ആക്കി വെച്ച സാധനമാണ് കുടഞ്ഞിട്ടിട്ട് അതിനകത്ത് നിന്ന് ഇഷ്ടമുള്ളത് എടുത്തോണ്ട് പോയത്.
അല്ല, ആ കിടക്കുന്ന ആക്രി സാധനങ്ങളൊക്കെ
അത് തന്നെ, ഇത് അന്യായല്ലേ?
അപ്പൊ അതവിടെ എന്ത് ന്യായം ഉള്ളത്?
ഇത് എന്ത് ന്യായമുള്ളത്? നോക്കിക്കേ, ഈ സാധനം ഇതൊന്നും പ്ലാസ്റ്റിക് അല്ലേ ഈ കിടക്കുന്നത്? ഇതൊന്നും നോക്ക്, ഇതൊന്നും പ്ലാസ്റ്റിക് അല്ലേ? ഇത് എന്താ ചെയ്യാ?
അതുപോലെ ആ ചാക്കിലെ കൊണ്ടുപോയിട്ടില്ല. ആ ചാക്കിലാണെങ്കിൽ മുഴുവൻ പ്ലാസ്റ്റിക് ആണ്,
ആ ചാക്കിലെ പ്ലാസ്റ്റിക് എടുത്ത് കാണിക്കടാ.
ഇത് നോക്ക്, ഇതിന്റെ ഉള്ളിലിരിക്കുന്ന മുഴുവനും പ്ലാസ്റ്റിക്കുകളാണ് ഇതിന്റെ ഉള്ളത്. കണ്ടോ, കവറ്, നമ്മുടെ കവറുകളാണ്.
കവറും കാര്യങ്ങളുമാണ് ഗൈസ്.
നോക്ക്, ഇത് മുഴുവനും പ്ലാസ്റ്റിക് ആണ്.
ആ, നമ്മള് നൂഡിൽസിന്റെ പാക്കറ്റ് അങ്ങനെയെല്ലാം വരുന്നത്.
ഇത് അവര് കൊണ്ടുപോകേണ്ടതല്ലേ?
ഇതെടുക്കാനാണ് വരുന്നത്, എന്നിട്ട് അത് കൊണ്ടുപോയിട്ടില്ല.
ആ, ഇത് രണ്ട് ചാക്കും ഉണ്ടായിരുന്നു. ഇത് രണ്ട് ചാക്കും അവരെടുത്തോണ്ട് പോകേണ്ടതല്ലേ?
ഇനിയിപ്പോ അടുത്ത മാസം വന്നിട്ട് നമ്മൾ 2 ചാക്കും കൂടെ നിറച്ചു വെക്കുവാണെങ്കിൽ അതിൽ ഒരെണ്ണം സെലക്ട് ചെയ്തോണ്ട് പോകും.
ഒരു ചാക്ക് എടുത്തിട്ട് പോകും, ഒരു ചാക്ക് എടുത്തിട്ട് പോകും.
ഞാൻ പിന്നെ എടുത്തോളാന്ന് പറയും.
അടുത്ത പ്രാവശ്യം വരുമ്പോ അടുത്ത എടുക്കാന്ന് പറയാം. അപ്പൊ പിന്നെ നമ്മൾ ഈ 50 രൂപ എന്തിനാ കൊടുത്തത്?
അപ്പം നമുക്ക് പൈസ കഴിക്കുന്ന മരമൊന്നുമില്ലല്ലോ ഇവര് ഓടിച്ചാടി വരുമ്പം എടുത്തു കൊടുക്കാൻ.
സത്യം.
അല്ല, പൈസ കായ്ക്കുന്ന മരമൊന്നുമില്ല. എനിക്ക് പിന്നെ ഗുളിക മേടിക്കാൻ പോലും പൈസയില്ല. എന്നാൽ ഇവരിങ്ങനെ വരുന്നതാണല്ലോ എന്നോർത്ത് 50 രൂപ കരുതി വെച്ചിട്ട് ഇവർക്ക് കൊടുക്കുന്നത്. ഇവരന്നേരം ഇങ്ങനത്തെ വർത്താനം, ചീത്ത വർത്താനവും പറയും. ഇങ്ങനെ അവർ നല്ല സാധനം മാത്രം എടുത്തിട്ട് പോവുള്ളൂ, അല്ലാതെ പ്ലാസ്റ്റിക്കും അതൊക്കെ നമ്മുടെ മുറ്റത്ത് കുടഞ്ഞിടുകയും ചെയ്യും. അവർക്ക് ഇഷ്ടമുള്ളത് എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. ബാക്കിയുള്ളത് എങ്ങനെ ഇടും? അവർ വലിയ ആൾക്കാരായിട്ട് വലിയ അങ്ങേയറ്റത്തെ കാര്യം പറയുകയും ചെയ്യും.
അത് തന്നെ
അത് നമ്മൾ 50 രൂപ കരുതി വെച്ച് അത് കൊടുക്കുകയും ചെയ്യണം. മരുന്ന് മേടിക്കാനുള്ള പൈസയെക്കൂട്ടായിരിക്കും 50 രൂപ അവർക്ക് വേണ്ടിയിട്ട് കരുതി വെക്കുന്നത്. അതവർക്ക് കൊടുത്താലും പിന്നെ അവരിങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലാവരും എല്ലാ ഹരിതകർമ്മസേനയിലെ പിന്നെ അംഗങ്ങളും ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഞങ്ങളുടെ ഇവിടെ വരുന്നവർ ഇപ്പം പൂതാടിയിലെ 9-ാം വാർഡാണ് പിന്നെ ഞങ്ങളുടെ വീടിരിക്കുന്നത്.
നമ്മുടെ 9-ാം വാർഡിലെ
അവിടെ വന്നിട്ട് രണ്ട് പിന്നെ പെൺകുട്ടികൾ ചെയ്തിട്ട് പോയ കാര്യങ്ങളാണിത്.
അത് ഓരോ പ്രാവശ്യവും ആൾക്കാർ വരുമ്പം മാറുന്നില്ലേ അമ്മച്ചി?
ആ ആ ആൾക്കാർ ചെയ്യും.
വന്നവർക്ക് എല്ലാവർക്കും തന്നെ
ഈ പ്രാവശ്യം
ആ
ഏകദേശം ഇങ്ങനത്തെ ഒരു
ഒരു ഇതാണ്,
ആ
ക്യാരക്ടറാണ് ഗൈസ്.
എന്താ പറയാ,
ഇതിന്
അല്ല, നല്ല മനുഷ്യന്മാരും ഉണ്ട് ചില
എല്ലാവർക്കും ഇങ്ങനെ
ഉണ്ട്. ആ
ഉണ്ടാകാം.
നേരം വരുന്നേ.
ചെലപ്പം.
ആ നമുക്ക്
ആ
ആ
അറിയത്തില്ല. കാരണം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാരും ഇങ്ങനെയാണോ, ഇവരിങ്ങനെ പെരുമാറുന്നതാണോ നമുക്കറിയത്തില്ല.
ഇങ്ങനെയാണോ എല്ലാവരുടെ വീട്ടിൽ നിന്നും കൊണ്ടുപോകുന്നതെന്ന് നമുക്കറിയാൻ മേല.
ആ
എല്ലാവരുടെയും വീട്ടിൽ അവരിങ്ങനെ കുടഞ്ഞിട്ടിട്ട് പകുതി അവിടെ
അത് തന്നെ.
ഇങ്ങനെ അവർക്ക് വേണ്ടത് ഇഷ്ടമുള്ളത് മാത്രം എടുത്തോട്ട് പോകുന്നത്.
ഇട്ടിട്ട് അവർക്ക് ഇഷ്ടമുള്ള സാധനം മാത്രം എടുത്തിട്ട് പോകും, ഇഷ്ടമില്ലാത്ത പിന്നെ ഇനിയിപ്പോൾ ഈ കുടഞ്ഞിട്ട് അവർക്ക് ഇഷ്ടമില്ലാത്ത ഈ സാധനങ്ങളൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യണം?
ഉം.
ഞാൻ എൻ്റെ മുറ്റത്തിട്ട് കത്തിച്ചാൽ അത് കുറ്റം, കത്തിച്ചാൽ എനിക്ക് കൊലക്കുറ്റം പോലത്തെ കുറ്റമാണ് വരുന്നത്.
അതെ, പ്ലാസ്റ്റിക് കഴിച്ച്
അത് തന്നെ.
അപ്പോൾ പ്ലാസ്റ്റിക്
ഉണങ്ങുവാന്ന് പറഞ്ഞു.
ഗവൺമെന്റിനെതിരെ ചെയ്യുവാന്ന് പറയും.
കത്തിച്ച് ആ ചെയ്യുമെന്ന് നിയമത്തിനെതിരെ ചെയ്യുമെന്നും പറഞ്ഞ് ഇവർ കൊണ്ടുപോകില്ല.
എന്നാ ചെയ്യേ.
ഇനി പിന്നെ ഇതെന്ത് ചെയ്യണം?
ആ ഈ പ്ലാസ്റ്റിക് നമുക്ക് എല്ലാവർക്കും കൂടെ എന്താ ചെയ്യാൻ പറ്റുന്നത്?
ആ എന്താ ചെയ്യേണ്ടത്?
പിന്നെ ഒരു കാര്യം ചെയ്യാം, പിന്നെ എടുത്തിട്ട്
ഞങ്ങളെന്ത് ചെയ്യണം? ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടിൽ നിന്നും ഇങ്ങനെ ഹരിതകർമ്മ എടുക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ ഈ ബാക്കി വരുന്ന സാധനം എന്ത് ചെയ്യുമെന്നൊന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻ്റ് ഇട് നിങ്ങൾ.
ആ അത് അവർ കുടഞ്ഞിടുവോ അല്ലെ അവരെടുത്തോണ്ട് പോവോ? അതെ, അതിനുള്ള ഉത്തരം ഞങ്ങൾക്ക് കിട്ടണം.
അത് തന്നെ. എന്താ നിങ്ങൾ അറിയിക്കേ.
കാരണം ഞങ്ങൾക്ക് അറിയത്തില്ലാത്തോണ്ടാണ്
അറിയത്തില്ലാത്ത കാരണമാണ് ഇങ്ങനെ ചോദിക്കുന്നത്.
ഇത് കൊടുക്കാതിരിക്കുന്ന.
ആ
നമ്മൾ പൈസ കൊടുക്കാതിരിക്കുന്നത് തെറ്റല്ലേ? കാരണം നമ്മുടെ ആ നമ്മുടെ
ആ നമ്മുടെ വീട്ടിൽ അവർ വരുന്നു, വേസ്റ്റ് എടുക്കാനാന്നും പറഞ്ഞാണ് വരവ്.
അതെ.
ആ
പക്ഷെ അവർക്ക് നല്ല ഇസ്തിരിക്കിട്ട പ്ലാസ്റ്റിക് കവറും പിന്നെ നല്ല നല്ല കുപ്പികളും മാത്രം മതി.
ഉം അതെ.
കുപ്പിയിൽ ഒരു ഇച്ചിരി മണ്ണിരുന്നപ്പോൾ ആ പെങ്കൊച്ചെന്ന് പറയുന്നത് കേട്ടു, ഇതെന്നെ ഈ കുപ്പിയിൽ മണ്ണ് എന്നും പറഞ്ഞുകൊണ്ട് അവർ ദേഷ്യപ്പെടുക.
അത് ചോദിച്ചാ അവർക്ക് വേണ്ടി പോളിഷ് ചെയ്ത് ഉണക്കി വെക്കണോ
ആ
ഞാനെന്തോ വലിയ കുറ്റം ചെയ്തിട്ട് ചാക്കിൽ ആ കുപ്പി എടുത്തു വെച്ച പോലെ.
ആ ആ നമ്മള് മനഃപൂർവ്വം മണ്ണും ചെളിയാക്കിയിട്ട് അവർക്ക് കൊടുക്കുന്ന പോലെ.
അതെ, അവർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ആ കുപ്പിയിൽ മണ്ണ് പറ്റിച്ച പോലെയാണ് ആ പെങ്കൊച്ച് പറഞ്ഞിട്ട് അങ്ങനെ പോയത്.
ബോട്ടിൽസ് ഒക്കെ നമ്മൾ എടുത്തു വെച്ച് കുറച്ച് പഴകിയതാണ്, അത് എടുക്കില്ല.
എന്തൊരു ധാർഷ്ട്യമാണോ വരുന്നത്. അല്ല, അവർക്ക് ഈ ജോലി വേണ്ടെങ്കിൽ അവർക്കങ്ങ് വേണ്ടെന്ന് വെച്ചാൽ പോരെ. ഈ വരുന്ന പിന്നെ വീട്ടുകാരോട് ഇങ്ങനത്തെ ധാർഷ്ട്യം കാണിക്കേണ്ട കാര്യമുണ്ടോ? എന്തൊരു ധാർഷ്ട്യമാണ് കാണിക്കുന്നത്? എന്തോ നമ്മൾ എന്തോ കുറ്റം ചെയ്ത പോലെയാണ് അവർ വന്നിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം പറഞ്ഞ് നമ്മുടെ മുറ്റത്ത് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടിട്ട് പോകുന്നത്.
ശരിയാ. അതുപോലെ പ്ലാസ്റ്റിക് ഇപ്പൊ അവര് അവരുടെ ഭാഗത്ത് ഒരു ന്യായവും ഇല്ലാതെ നമ്മൾ പ്ലാസ്റ്റിക് ഒന്നും എടുത്തു വെക്കാതെ അവർ ഓടി വന്നിട്ട് പ്ലാസ്റ്റിക് താന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഉണ്ടാവില്ല.
ആ
അപ്പൊ നമ്മൾ പറഞ്ഞു ഈ മാസത്തിന്റെ പകുതിക്കാണല്ലോ നിങ്ങൾ വരുന്നത്, അപ്പൊ വാ അപ്പൊ തരാംന്ന് പറഞ്ഞു.
ആ
ഇല്ലെങ്കിലും കുഴപ്പമില്ല, പൈസ തന്നാ മതിന്ന്. നമ്മൾ പൈസ എവിടുന്ന് എടുത്തു കൊടുക്കുന്നത്?
അവർ പറയാ പ്ലാസ്റ്റിക് നിങ്ങൾ തരണ്ട, 50 രൂപ തരാനുണ്ടോന്ന്.
ഉം അത് തന്നെ.
ഈ മരുന്നും മാത്രം മേടിച്ച് ഈ പ്രായമായിരിക്കുന്ന ഞാൻ പിന്നെ അവർക്ക് എങ്ങനെയാ പ്ലാസ്റ്റിക് കൊടുക്കാതെ?
ഉം
കൊടുത്താൽ തന്നെ അവർ കാണിച്ചിടുന്ന പരിപാടി ഇതാ.
അതുപോലെ
പൈസ?
50 രൂപ മസ്റ്റായിട്ടും
അതന്നെ
പൈസ കൊടുത്തില്ലെങ്കിൽ
അവർക്ക് കിട്ടണം. അത് കിട്ടിയില്ലെങ്കിൽ ആ
കൊടുത്തില്ലെങ്കിൽ പറയും എന്താ എന്താ നമുക്ക് എന്താ പറയുന്നത്,
അമ്മച്ചിനോട് പറഞ്ഞത് എന്താ, അമ്മച്ചിന്റെ
ആ
പെൻഷൻ നിർത്തൽ വെക്കൂന്ന് പറഞ്ഞ അമ്മച്ചിക്ക് പെൻഷൻ ഉണ്ട്.
ആ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടും ഇങ്ങോട്ട് പോയി.
പഞ്ചായത്തില് കംപ്ലൈന്റ് ചെയ്യും.
എനിക്ക് പെൻഷൻ കിട്ടുന്നത് എന്നിട്ട് പറയുക നിങ്ങളിങ്ങനെ തന്നില്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ വരെ ഇല്ലാതെയാക്കാനുള്ള വഴിയുണ്ട് കേട്ടോ എന്നും പറഞ്ഞ് അങ്ങനത്തെ ഭയങ്കര ഭീഷണിയാണ് ഓരോ പ്രാവശ്യം വരും ഭീഷണിയാണ് വരുന്നത്.
എന്നിട്ട് നമ്മുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും എല്ലാം വാങ്ങിയിട്ട് പോവും.
പിന്നെ ഇങ്ങനെ പൈസയും കൊടുക്കും, അവരിങ്ങനത്തെ കാട്ടായം കാണിച്ചിടുകയും ഇതിനെന്താ ഇതിന് ഒരു പരിഹാരം എന്താ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നതിന്?
അവരുടെ എല്ലാം സഹിച്ചോണം.
നമ്മുടെ വീട്ടിൽ വന്ന് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കാണിക്കുന്നതിന് എന്തൊരു പരിഹാരമുണ്ട്? എന്താ പരിഹാരം? അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു താ.
ഈ രണ്ട് സാധനങ്ങൾ ഒഴികെ ബാക്കി
അതെ, അറിയാൻ
ആ എല്ലാം എടുക്കൂന്നും അതെ, എല്ലാം എടുക്കൂ പറയുന്നുമുണ്ട്.
എല്ലാം എടുക്കൂന്ന് പറഞ്ഞിട്ടുമുണ്ട്, പറയുന്നുമുണ്ട്. പക്ഷെ വന്നിട്ട് ഇവിടെ കാണിക്കുന്ന പരിപാടി ഇത് വേറെ.
ആ പരിപാടി ഇതാണ്.
ഇത് കുറേ ആയി, ഇപ്പൊ 1-2 വർഷമായി
അതെ, ആ ചാക്ക്
ഇത്
സൈക്കിൾ.
നിറച്ചിരുന്ന സാധനം.
തുടങ്ങിയിട്ടെന്ന് എനിക്ക് തോന്നുന്നേ.
ഇത് നമ്മള് പറയണ്ട എടുക്കണ്ട നമ്മളിങ്ങനെ ഓർത്തതാണ്. പക്ഷെ ഇന്നും കൂടി വന്നിട്ട് ഇപ്പൊ ഇത് കാണിച്ചിട്ടിട്ട് പോയിട്ട് കണ്ടിട്ട് ഇതുണ്ടല്ലോ, സഹിക്കാൻ പറ്റുന്നില്ല.
കൊറേ ക്ഷമിച്ചു. അല്ല, അവർക്ക് വേണ്ടി ഇതെല്ലാം പാക്ക് ചെയ്ത് വെച്ചാ കൊടഞ്ഞിട്ട് അവർക്ക് ഇഷ്ടമുള്ളത് വാരി വലിച്ചെടുത്തോണ്ട് പോയി.
ആ ആ അവര് നല്ലത് മാത്രം എടുത്തോണ്ട് പോയി.
ആ, ഇനിയിപ്പൊ ഇത് മുഴുവൻ നന്നാക്കേണ്ട ഉത്തരവാദിത്തം നമുക്കല്ല.
കുപ്പി ഉണ്ടായിരുന്നു. കുപ്പിയിൽ ഞാൻ ചെളി പറ്റിച്ച് വെച്ച പോലെയാണ് അവര് പറയുന്നത്.
ആ ഇനിയിപ്പോ ഇത് നമ്മുടെ മുറ്റത്തല്ലേ കിടക്കുന്നേ.
അത് തന്നെ. ഇനി ഈ ചാക്കിലേക്ക് നമ്മളാണ് അമ്മച്ചി ഇതെല്ലാം ഇനി പെറുക്കിയിടേണ്ടത്.
ആ
അതാ പറഞ്ഞെ, ഇതിനിപ്പോ ബാക്കി നമ്മൾ ചെയ്യണ്ടേ?
നമ്മൾ ഒരു പ്രാവശ്യം പെറുക്കി പാക്ക് ചെയ്ത് വെച്ചു.
അത് തന്നെ,
ആ എന്തൊരു കഷ്ടാണ് ഓർക്കുന്നത്. ഇത് പിന്നെ നമ്മൾ എന്ത് ചെയ്യൂത് അല്ലേ?
അത് തന്നെ. അതിനുള്ള ഉത്തരം ആർക്കും തരാൻ പറ്റുന്നില്ല.
ആ പറ്റുന്നില്ല. അവരെ നമ്മൾ ഈ ജോലിക്ക് നിയമിച്ച പോലെയുണ്ട് അവരുടെ വർത്താനം.
ആ, അതുപോലെ ഈ പ്ലാസ്റ്റിക് എന്തുകൊണ്ട് എടുക്കുന്നില്ല?
എന്നാ പിന്നെ
അത് കണ്ടില്ലേ, ഇത് മുഴുവൻ പ്ലാസ്റ്റിക്കാ.
ആ ആ പ്ലാസ്റ്റിക്കാ, അതെടുത്തില്ല.
പ്ലാസ്റ്റിക് എടുക്കാനാണ് അവർ വന്നത്, അത് അവരെ കൊണ്ടുപോയിട്ടുമില്ല. അത് തെറ്റല്ലേ ഈ ചെയ്യുന്നത്? നമ്മൾ എടുത്തു വെക്കേണ്ടത് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം അവർക്കില്ല. കൊടഞ്ഞിട്ടു, സമ്മതിച്ചു, ബാക്കി ഇവിടെ വെച്ചു. അതെന്തുകൊണ്ട് എടുത്തോണ്ട് പോയില്ല?
ആ
ഇതിന് മാത്രം കരിങ്കല്ലോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അല്ല ചാക്കിന്റെ ഉള്ളിൽ നിറച്ചു വെച്ചത്.
അതന്നെ, നമ്മള് കല്ലും മണ്ണൊന്നും അല്ല നിറച്ചു വെക്കുന്നത്.
ഒരു 10 ബോട്ടിലെങ്ങാനും ചിലപ്പോ ഉണ്ടാകും ഈ ചാക്കിന്റെ ഉള്ളില്.
ആ ചെലപ്പം
ആ, വെയിറ്റും കാര്യങ്ങളും ഒന്നുമില്ല, അതും പ്ലാസ്റ്റിക് ബോട്ടിൽസ് ആണ്.
ഓ നമ്മള് വല്ല കല്ലെങ്ങാനും എടുത്ത് വെച്ചിട്ടാണെന്ന് ഓർത്തിട്ടാന്ന് തോന്നുന്നു കുടഞ്ഞിട്ടത്.
എന്നിട്ട് കൊടഞ്ഞിട്ട് ഇത് മുഴുവനും പ്ലാസ്റ്റിക്കാ. എന്നിട്ട് ഇത് എടുത്തിട്ടില്ല. പിന്നെ എന്തിനാ അവര് വരുന്നത് വീട്ടില് 50 രൂപ മാത്രം വാങ്ങാനോ?
അതന്നെ. എന്നാ പിന്നെ പൈസ കഴിക്കുന്ന മരം ഉണ്ടോ ഇവിടെ?
ആ, അങ്ങനെയാണ് നമുക്ക് ഈ റോട്ടിൽ കൂടെ പോകുന്ന ആക്രിക്ക് കൊടുത്താ പോരെ ഈ
വരുമ്പോ വരുമ്പോ ഒരു 50 രൂപ എടുത്ത് കൊടുക്കാൻ വേണ്ടി.
ആ
സാധനങ്ങളെല്ലാം?
എന്താ ചെയ്യേണ്ടത്? അടുത്ത മാസം മുതൽ ഞങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് ഞങ്ങൾ പ്ലാസ്റ്റിക് കൊടുക്കണോ പൈസ കൊടുക്കണോ? അതോ കൊടുക്കണ്ടേ? എന്താ ചെയ്യേണ്ടത്? അതോ ഇവരെല്ലാ സാധനങ്ങളും എടുത്തോണ്ട് പോവോ?
കൊടുത്തില്ലെങ്കിൽ അത് കൊലക്കുറ്റമാവും ഗൈസ്. പൈസ കൊടുത്തില്ലെങ്കിൽ, പ്ലാസ്റ്റിക് കൊടുത്തില്ലല്ല, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
ആ സത്യം, പ്ലാസ്റ്റിക് വേണ്ട, ഇവർക്ക് ആ പൈസ കിട്ടിയാൽ മതി കറക്റ്റായിട്ട്.
അത് തന്നെ. പിന്നെ അത്
ആ അതിൻ്റെ കൂടെ ഭീഷണി.
ആ
ആ, അത് തന്നെ.
ആ ഭീഷണിപ്പെടുത്തുവാണ്.
തന്നില്ലെങ്കിൽ അതാണ്.
അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, നിങ്ങൾ പഞ്ചായത്തിൽ പോയി പറയൂ, അത് ചെയ്യും ഇത് ചെയ്യുന്നു. ഇവർ വന്നിട്ട് ഇവിടെ ചെയ്യുന്ന കുരുത്തക്കേടും അതൊന്നും ആരും അറിയുന്നില്ല. അവർ വന്നു, അവർ വലിയ ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരെ പോലെ അങ്ങ് വരുന്നത്. വന്നു, നമ്മൾ എടുത്തു വെച്ച സാധനം അവർ കുടഞ്ഞിട്ടു, അവർക്ക് നല്ലതെന്ന് തോന്നിയത് മാത്രം എടുത്തു. ഒരു കുപ്പിയിൽ ഒരു ഇച്ചിരി ചെളി പറ്റിയെന്നും പറഞ്ഞിട്ട് ചെളി പറ്റിയ കുപ്പിയാണോ എടുത്തു വെച്ചേക്കുന്നത്?
ഉം, അത് തന്നെ,
ചെളിക്കുപ്പിയൊന്നും എടുക്കില്ല. ഈ കുപ്പിയൊക്കെ പിന്നെ ഞങ്ങൾ എവിടെ കൊണ്ട് കളയും? ഇങ്ങനത്തെ സേനകൾ എടുക്കുമെന്നും പറയും.
അത് തന്നെ.
നമ്മ ആ
ഇതിനു മുമ്പ് ഇവരല്ലാതെ ഈ ഹരിതകർമ്മം തുടങ്ങിയ സമയത്ത് രണ്ട് ചേച്ചിമാർ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇതുപോലെ ഇതിനകത്ത് കുറച്ച് പ്ലാസ്റ്റിക് ആയിരുന്നു വെച്ചത്. ആ പ്ലാസ്റ്റിക് കവറിൽ കുറച്ച് ചെളിയുണ്ടായിരുന്നു. ആ ചേച്ചി പറഞ്ഞ എന്താണെന്നറിയോ, അതെടുത്ത് കഴുകി ഉണക്കി വെക്കണമെന്ന് അവർക്ക് കൊണ്ടുപോവാൻ.
ആ ഉം.
ഇവര് കൊണ്ടുപോകുന്നത് ഡിസ്പോസ് ചെയ്യാനല്ലേ. അപ്പൊ അതിനകത്ത് ഇച്ചിരി ചെളി ഇരുന്നോർത്തപ്പോ എന്താ അതിന് പറ്റുന്നത്?
പിന്നെ ഇവരെന്തായാലും കൊണ്ടുപോയിട്ട് എന്തായാലും കത്തിക്കുമായിരിക്കും ചെയ്യുന്നത്, എനിക്കറിയത്തില്ല കേട്ടോ. കത്തിക്കുമായിരിക്കാം.
അത് തന്നെ, അറിയില്ല.
ഞാനൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവര് കത്തിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
അത് ശരിയാണോ നമുക്കറിയത്തില്ല.
കത്തിക്കുവാണോ നമുക്ക് അറിയത്തില്ല കേട്ടോ, എനിക്കറിയത്തില്ല.
അവരും ഡിസ്പോസ് ചെയ്യുവാണ്.
എന്തെങ്കിലും ഡിസ്പോസ് ചെയ്യുവാണല്ലോ, എന്തായാലും എങ്ങനെയും ആവട്ടെ. പക്ഷേ അങ്ങനെ ഡിസ്പോസ് ചെയ്യുന്ന അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കഴുകി ഉണക്കി വൃത്തിയാക്കി വെക്കുന്നതിന്റെ കാര്യം എന്താ?
അത് തന്നെ, ഉണക്കി വെക്കണം എന്നാണ് പറഞ്ഞത്.
അതും പ്ലാസ്റ്റിക് കവർ ഇട്ടോ, പ്ലാസ്റ്റിക് കവർ നമ്മൾ ഉണക്കി വെക്കണമെന്ന്.
ആ പ്ലാസ്റ്റിക് കവർ എന്നിട്ട് കഴുകി ഉണക്കി വെച്ചിട്ട് ചരിത്രമുണ്ട്.
അങ്ങനെ ചെയ്തിട്ടുമുണ്ട്, കൊടുത്തിട്ടുമുണ്ട് പൊട്ടന്മാരായിട്ട്.
രണ്ടാമത്തെ പ്രാവശ്യം അങ്ങനെ ചെയ്താണ് കൊടുത്തത്.
ഒരു വഴക്കിന് നിൽക്കണ്ടല്ലോ, ആരോടും ഒന്നും നിൽക്കണ്ടല്ലോ, മാക്സിമം ഒന്നും പറഞ്ഞിട്ട് പോലും ഇല്ല.
ആ അവരോടൊരു വഴക്കിന് നിൽക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ ഒന്നും ചെയ്യാതെ ക്ഷമിക്കുന്നത്. ആ അപ്പൊ ലാസ്റ്റ് സ്റ്റേജിൽ അവർ ചെയ്ത പരിപാടി കണ്ടില്ലേ?
ഓഗസ്റ്റിൽ വന്നപ്പോൾ നമ്മൾ പറഞ്ഞില്ല ചേച്ചി പൈസ മാത്രം നമുക്ക് തരാൻ പറ്റില്ല, നിങ്ങൾ എന്താ പറയുക ഈ മാസത്തിൻ്റെ പകുതി വന്നോ, അപ്പോൾ സാധനവും പൈസയും കൂടെ തരാം.
ആ പകുതി അല്ലെ ലാസ്റ്റ് നമ്മൾ വരിക. അതെ
അപ്പോൾ വന്നിട്ട് ഇപ്പം ചെയ്ത പരിപാടി ഇതാണ്. ഇതിപ്പോൾ ഒന്നല്ല, 2-3 പ്രാവശ്യം ഇപ്പം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ
ഇതെന്തോരെന്ന് വെച്ചാൽ നമ്മൾ സഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഇത്രയും സാധനങ്ങൾ ഇതേ ഞങ്ങൾ വീണ്ടും വാരി വെച്ചിട്ടുണ്ട്.
സത്യം. ദേ ഇനിയും പ്ലാസ്റ്റിക്കും ഉണ്ട്, മറ്റു സാധനങ്ങളുണ്ട്.
ഇനി അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അവർ വന്നിട്ട് വേണമെങ്കിൽ ഈ ഒരു ചാക്കിലെ പ്ലാസ്റ്റിക് മാത്രം കൊണ്ടുപോകും.
അത് തന്നെ. എന്തായാലും എനിക്ക് നിങ്ങളിൽ നിന്ന് എന്തായാലും എനിക്ക് ഉത്തരം കിട്ടിയേ പറ്റുള്ളൂ. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും കമന്റ് ഇട്ട് തന്നെ അറിയിക്കട്ടോ. ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്, അല്ലേ ബാബാജി?
അതെ, കുറേ ആയി ഗൈസ്, കുറേ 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 നാളായി ഇതിപ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ട്.
കാരണം ഇതിന് ഇനി എന്താണ് ഒരു ആക്ഷൻ എടുക്കേണ്ടതെന്ന് നമുക്ക് അറിയത്തില്ല. ആ
കണ്ണടച്ച് ആ സാരമില്ല പോട്ടേന്ന് ഒരു ദിവസം വന്നിട്ട് ഇതുപോലെ ഒരു ചാക്കിലേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ എടുക്കാമെന്നാണ് അവർ പറയുന്നത്.
അത് തന്നെ. എന്തായാലും ഇതിന് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾ തന്നെ പറയൂ. അവരെല്ലാ സാധനങ്ങളും എടുക്കുവോ, അതോ അവർ ഈ പറഞ്ഞ പോലെ തന്നെ കഴുകി ഉണക്കി പ്ലാസ്റ്റിക് മാത്രമാണോ അവർ എടുക്കുകയുള്ളൂ, അതോ ഷൂ ചെരുപ്പൊന്നും എടുക്കൂലേ?
കഴുകി ഉണക്കിയ പ്ലാസ്റ്റിക്കും കഴുകി ഉണക്കിയ ബോട്ടിൽസും മാത്രമാണോ? അല്ല, നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സാനിറ്ററി പാഡും അതുപോലെ ഈ കുപ്പിച്ചില്ലും കുപ്പി അങ്ങനെയുള്ള ഐറ്റംസ് ഞങ്ങൾ എടുക്കാത്തേ ഉള്ളൂ, ബാക്കി എല്ലാം ഞങ്ങൾ എടുക്കുമെന്ന് അവരും പറഞ്ഞിട്ടുണ്ട്.
കുപ്പിച്ചില്ലും ബാക്കി എല്ലാം എടുക്കുമെന്നാ പറഞ്ഞത്. അത് നമുക്കിവിടെ തെളിവിന് കാണുകയും ചെയ്തു.
ആ, ബാക്കിയെല്ലാം എടുക്കുമെന്ന്.
ഇനി ഒരു കാര്യം ചെയ്യും, അവർ വരുമ്പോൾ എല്ലാ വീഡിയോ എടുത്ത് റെക്കോർഡ് ചെയ്ത് വെക്കാം. അവർ പറഞ്ഞതാകുമ്പോൾ ഒരു എവിഡൻസും കൂടി ആവൂലോ.
അതെ അതെ. പിന്നെ ഓരോരുത്തരുടെ അനുവാദം ഇല്ലാതെ അവരുടെ വീഡിയോ എടുക്കുന്നത് അത് ശരിയല്ല.
ആ
അതോർത്തിട്ടാണ് നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാത്തത്. പക്ഷേ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ നാളായി നമ്മളോട് ഇതാ ഇങ്ങനെ ഇതേ കാര്യമാണ് ചെയ്യുന്നത്. എല്ലാവരോടും ഇങ്ങനെ ആണോ ചെയ്യുന്നതെന്നും അറിയത്തില്ല, നമ്മുടെ അടുത്ത് മാത്രമാണോന്നും അറിയില്ല, എല്ലായിടത്തും ഇങ്ങനെയാണോന്നും അറിയത്തില്ല.
എല്ലായിടത്തും ഇങ്ങനെ അറിയില്ല.
എല്ലാവരെയും കുറ്റം പറഞ്ഞതുമല്ല, നമ്മുടെ അടുത്ത് വന്നു ഇപ്പം കുറേ ഇത് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് സംഭവിക്കുവാണ്.
അതന്നെ, എവിടെയും നല്ലതും ചീത്തയുണ്ട്. അതന്നെ, എവിടെയും നല്ലതും ചീത്തയുണ്ട്.
അത് തന്നെ.
അപ്പം ഇതിനെന്തായാലും ഒരു ഉത്തരം എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. നിങ്ങൾക്കറിയാവുന്ന കാര്യം നിങ്ങൾ ദയവ് ചെയ്ത് പറഞ്ഞു തരിക ഗൈസ്.